ചോതി നക്ഷത്രക്കാരുടെ 2025 ലെ പൊതുവായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ഇത് ഒരു പൊതുവായ പ്രവചനം മാത്രമാണെന്നും ഓരോ വ്യക്തിയുടെയും ജാതകമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങളുണ്ടാവാമെന്നും ഓർക്കുക. പൊതുവായ സ്വഭാവ സവിശേഷതകൾ. ഈ വർഷം ചോതി നക്ഷത്രക്കാർക്ക് തുടക്കത്തിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും പിന്നീട് വളരെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങൾ പൊതുവെ മറ്റുള്ളവരോട് ദയയും സ്നേഹവുമുള്ളവരായിരിക്കും. സഹായം ആവശ്യമുള്ളവരെ സഹായിക്കാൻ എപ്പോഴും തയ്യാറായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരുതരം ആജ്ഞാശക്തിയും പ്രൗഢിയും പ്രകടമാകും. മറ്റുള്ളവർക്ക് നിങ്ങളെ ബഹുമാനിക്കാൻ തോന്നും. ദൂരയാത്രകൾക്കും വിദേശയാത്രകൾക്കും സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾക്കായി നിങ്ങൾക്ക് താമസം മാറേണ്ടി വരാം. പല കാര്യങ്ങളിലും സ്വന്തമായി തീരുമാനമെടുത്ത് മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകും. മറ്റുള്ളവരുടെ സഹായം കൂടാതെ കാര്യങ്ങൾ ചെയ്യാനാണ് നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുക. ഈ വർഷം നിങ്ങൾ ആത്മീയ കാര്യങ്ങളിലും ഈശ്വരഭക്തിയിലും കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ സാധ്യതയുണ്ട്. തൊഴിൽ, സാമ്പത്തികം, കുടുംബം. തൊഴിൽ രംഗത്ത് നിങ്ങൾ വളരെയധികം പരിശ്രമിക്കേണ്ടി വരും. എന്നിരുന്നാലും നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈ വർഷം നല്ല ഫലം ലഭിക്കും. സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ തുടക്കത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. എന്നാൽ വർഷാവസാനത്തോടെ സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. പൂർവിക സ്വത്തിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബകാര്യങ്ങളിൽ ചില തർക്കങ്ങൾ ഉണ്ടാവാം. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ നോക്കണം. സംസാരത്തിലും പെരുമാറ്റത്തിലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പുതിയ വീട് വാങ്ങാനും വാഹനയോഗത്തിനും ഈ വർഷം സാധ്യത കാണുന്നു. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കാനും സാധ്യതയുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.